കണ്ണൂരിൽ കേബിൾ ടിവി ശൃംഖലയ്ക്കെതിരെ കെഎസ്ഇബി ഉദ്യോഗസ്ഥന്റെ അതിക്രമം. താഴെച്ചൊവ്വ കീഴ്ത്തള്ളി ബൈപ്പാസിൽ കേബിൾ ടിവി ലൈൻ വ്യാപകമായി മുറിച്ചിട്ടു. കേരള വിഷൻ, കണ്ണൂർ വിഷൻ കേബിൾ ടിവി internet ലൈനാണ് നശിപ്പിച്ചത്. ഉദ്യോഗസ്ഥന്റെ ഈ പ്രവൃത്തി കാരണം രണ്ട് ആശുപത്രികളിലും പത്രസ്ഥാപനങ്ങളിലും 2 ലക്ഷത്തിലധികം വീടുകളിലും ഇന്റർനെറ്റ് കേബിൾ ടിവി ബന്ധം താറുമാറായി. കേബിൾ ടിവി ഓപ്പറേറ്റർക്കുണ്ടായിരിക്കുന്നത് ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ്. താഴെച്ചൊവ്വ ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസിലെ സബ് എഞ്ചിനീയറാണ് ജനദ്രോഹപരമായ ഈ പ്രവൃത്തിക്ക് നേതൃത്വം നൽകിയത്. താഴെച്ചൊവ്വ കീഴ്ത്തള്ളി ബൈപ്പാസിൽ കേരള വിഷന്റെയും കണ്ണൂർ വിഷന്റെയും കേബിൾ ടിവി ഇന്റർനെറ്റും ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്ന ഒപ്റ്റിക്കൽ ഫൈബർ കേബിളും നാലിടങ്ങളിലായാണ് വെട്ടിമുറിച്ചിരിക്കുന്നത്. ഇവിടെ ട്രാൻസ്ഫോമർ അറ്റകുറ്റപ്പണിക്ക് വന്ന കെഎസ്ഇബി ഉദ്യോഗസ്ഥരാണ് ഈ പ്രവൃത്തിക്ക് പിന്നിൽ. വില കൂടിയ ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ ഇനി ഉപയോഗിക്കരുതെന്ന ഉദ്ദേശത്തോടെയാണ് നാല് സ്ഥലങ്ങളിലായി അനാവശ്യമായി കേബിളുകൾ വെട്ടിമുറിച്ചിരിക്കുന്നത്. കെഎസ്ഇബി സബ് എഞ്ചിനീയർ ശരത്തിന്റെ നേതൃത്വത്തിലാണ് ഈ ക്രൂരത കാട്ടിയതെന്ന് സിഒഎ കണ്ണൂർ മേഖലാ സെക്രട്ടറി പി പി മുകുന്ദൻ പറഞ്ഞു.
ഇന്നലെ വൈകുന്നേരം 3 മണിയോട് കൂടിയാണ് താഴെ ചൊവ്വ ബൈപ്പാസിൽ ചൊവ്വ സെക്ഷനിലെ കെഎസ്ഇബി അധികൃതർ കാടത്തത്തോടു കൂടി നമ്മുടെ ഒഎഫ്സി ഫൈബർ മുറിച്ചിളക്കുകയുണ്ടായി. നമ്മുടെ ഓൾറെഡി നമ്മൾ പൈസയൊക്കെ അടച്ചിട്ട് പെർമിഷനൊക്കെ ഉള്ള സ്ഥലത്താണ് ഇത്തരം കാടത്തം അവർ കാണിച്ചിരിക്കുന്നത്. അവർ ഉദ്യോഗസ്ഥന്റെ കീഴിൽ അവിടെ ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട സമയത്താണ് ഈ ഇഷ്യൂ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു കട്ടിങ് മാത്രമല്ല, ഒരു അഞ്ചാറ് കട്ടിങ് ചെയ്ത് ഒരിക്കലും ആ വയറ് വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ നശിപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ അവിടെ ഓപ്പറേറ്റർമാർ അവിടെ സംഘടിക്കുകയും ആ ചൊവ്വ സെക്ഷനിൽ പോയി അദ്ദേഹത്തെ കാണുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹം സമ്മതിക്കും, ഞാൻ മൂന്ന് മുറി മുറിച്ചു എന്ന്. അപ്പം നമ്മൾ സാധാരണ രീതിയിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരു കട്ടിങ്ങൊക്കെ ഉണ്ടാകുന്നത് നമുക്ക് വലിയ വിഷയം ഉള്ള കാര്യങ്ങളല്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളത് സഹകരിക്കാറുണ്ട്. പക്ഷേ ഇതൊക്കെ അദ്ദേഹം മനഃപൂർവ്വം ആയിട്ട് തന്നെയാണ് ഈ മൂന്ന് കട്ടിങ് അല്ല, ഒരു അഞ്ചോളം പീസുകളാക്കി മുറിച്ചിളക്കുന്നത്. 100-200 മീറ്ററോളം ഫൈബറുകൾ മുറിച്ച് പിന്നെ നശിപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ചെയ്തതെന്ന് അപ്പോൾ അദ്ദേഹം ഒരിക്കലും അത് അംഗീകരിക്കാൻ കൂട്ടാക്കുന്നുമില്ല. അപ്പം ഈ ഒരു സംഭവത്തിന്റെ പേരിൽ നമ്മുടെ ഒരു 2-2.5 ലക്ഷത്തോളം ഉപഭോക്താക്കളും കണ്ണൂർ ജില്ലയിലെ ഉപഭോക്താക്കൾ, ആശുപത്രികൾ, മറ്റു ഓഫീസുകളെല്ലാം പ്രവർത്തനങ്ങൾ നിലക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്.
സംസ്ഥാന സർക്കാരിന്റെ എല്ലാ സംരംഭങ്ങളുമായി ഏറ്റവും ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന സംവിധാനമായ കേരള വിഷനും സിഒഎക്കുമെതിരെ നടന്ന കെഎസ്ഇബിയുടെ ഈ അതിക്രമത്തിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. Network news, Payyanur.